പേഴ്സണൽ കൺസംപ്ഷൻ എക്സ്പെൻഡിച്ചർ, ഓക്കെ, ഈ ഡേറ്റ പി സി ഇതൊക്കെ വരാനുള്ള ആഴ്ചയാണല്ലോ. അപ്പോൾ സ്വർണ്ണവില എങ്ങോട്ട് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. സ്വർണ്ണവില ഇപ്പോൾ തന്നെ കുതിച്ചുയർന്നിട്ടുണ്ട്. വീക്ക് യു എസ് ഡോളർ മാത്രവുമല്ല, ഞാൻ പറഞ്ഞല്ലോ പി സി മറ്റ് പ്രധാനപ്പെട്ട ഡാറ്റാസും, പ്രത്യേകിച്ച് പി സി വരാനുള്ളത് പേഴ്സണൽ എന്താ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ വരുന്നത് ഫ്രൈഡേ ആണ്. അത് ഇൻഫ്ലേഷൻ മെഷർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഫെഡിൻ്റെ അപ്പോൾ ഫെഡിൻ്റെ ഭാവി പോളിസികളെയൊക്കെ അത് സ്വാധീനിച്ചേക്കാം എന്നൊക്കെ ബുദ്ധിജീവി എന്ന നിലയ്ക്ക് എനിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ബുദ്ധിജീവി അല്ലെന്ന് കരുതിയാലോ. അങ്ങനെയാണ് ശരിക്കും കണക്കാക്കപ്പെടുന്നതെങ്കിലും മെയിനായിട്ടുള്ള പ്രോബ്ലംസ് മറ്റൊന്നുമല്ല, അറിയാലോ, റഷ്യ ഉക്രൈൻ യുദ്ധം ആൻഡ് മിഡിൽ ഈസ്റ്റിലെ പ്രോബ്ലം. റഷ്യ അമേരിക്കൻ നിർമ്മിതമായിട്ടുള്ള മിസൈൽ ഉപയോഗിച്ചിട്ട് ക്രൈമയിലേക്ക് അറ്റാക്ക് ചെയ്തു എന്ന് മാത്രമല്ല, നാല് പേര് കൊല്ലപ്പെട്ടു, നൂറ്റി ഇരുപത് പേർക്ക് പരിക്ക് പറ്റി, അഞ്ചെണ്ണം വിട്ടു, നാലെണ്ണം തടുത്തു, ഒന്ന് പണി കൊടുത്തു. അതൊരു കാര്യം. റഷ്യയിൽ ടെറർ അറ്റാക്ക് വീണ്ടും റിപ്പോർട്ട് ചെയ്തു, അതൊരു മറ്റൊരു കാര്യം. നേരത്തെ ഒരു ടെറർ അറ്റാക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു, അന്ന് നൂറ്റി അമ്പതാണെങ്കിൽ ഇന്ന് പതിനഞ്ച് പോലീസുകാരടക്കം നാല് സിവിലിയൻസ് അടക്കം പത്തൊമ്പത് പേർ കൊല്ലപ്പെട്ടു. അപ്പോൾ പ്രശ്നങ്ങളാണ്, ഫുൾ പ്രശ്നങ്ങളാണ്, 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 പ്രശ്നം പ്രശ്നം. അതാണ് main. Along with Hezbollah Israel tension, ആ ഒരു പ്രോബ്ലം എൻഡ് ചെയ്തിട്ടൊന്നുമില്ല. കാരണം കംപ്ലീറ്റ് സീസ് ഫയർ എന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ അത് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം, അതുണ്ടായാൽ മാത്രമേ ഡീലിലേക്ക് വരുള്ളൂ, ബന്ദികളെ ഇട്ട് കൊടുക്കുകയുള്ളൂ. അതാണ് ഹമാസിൻ്റെ കൺസെപ്റ്റ്. പക്ഷേ ഇസ്രായേൽ ആലോചിച്ച് കഴിഞ്ഞാൽ അയവ് വരുത്താം, ഇപ്പോൾ ഉള്ള ആക്രമണമൊക്കെ അങ്ങനെ ഒരു സ്ലോ പേസാക്കാനുള്ള പ്ലാനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതിലിപ്പോൾ നടന്നു വരും. ഓക്കെ, അതിൽ അതിൽ ഇന്ത്യയിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്. എന്തായാലും അത് എന്ത് സംഭവിക്കുന്നു എന്നുള്ള അത് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പക്ഷേ റഷ്യ ഉക്രൈൻ യുദ്ധവും തീവ്രത പ്രാപിച്ച് അത് നിന്നിട്ട് കാര്യമൊന്നുമില്ല, ഗോൾഡ് ഉയരും. അപ്പോൾ ഗോൾഡ് കുതിച്ചുയർന്നു. ഓക്കെ, ഗോൾഡ് നമ്മൾ പറഞ്ഞതായിരുന്നു കുതിച്ചുയരും എന്നുള്ളത്. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാലും നമ്മളെപ്പോഴും ഈ ഇസ്രായേൽ ഗാസ വിഷയം എന്ത് സംഭവിക്കുന്നു, ഹിസ്ബുള്ളയിലേക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തുന്നതാണോ ഒക്കെ നോക്കണം. ഹിസ്ബുള്ള ഫോക്കസ് ചെയ്യാനാവില്ല, കാരണം ഹിസ്ബുള്ളയോട് അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇസ്രായേലിന് ഇപ്പോൾ ക്ഷീണ, ഹിസ്ബുള്ളക്കും ക്ഷീണ, ഇസ്രായേലിനും ക്ഷീണ. പക്ഷേ ഇസ്രായേലിന് ക്ഷീണമുള്ള ഒരു കാര്യം, ഒരു അബദ്ധം ഇസ്രായേൽ നടത്താൻ സാധ്യതയില്ല. അതിൽ പറഞ്ഞ് പറയപ്പെടുന്ന റോക്കറ്റ് മിസൈൽ ഉണ്ടെങ്കിൽ അതൊക്കെ അറ്റാക്ക് ചെയ്യുമ്പോഴേ അറിയുള്ളൂ എത്ര ഉള്ളതുണ്ട് എന്നൊക്കെ പറയുന്നതൊക്കെ. ഓക്കെ, അപ്പോൾ ഗോൾഡ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നു. ഓക്കെ, ഗോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത്തി മൂവായിരം ഇല്ല, അപ്പോൾ ഒരു അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതാണ് ശരിക്കും നാളെ ഇപ്പോൾ വിപണി പ്രകാരം ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടണം. പക്ഷേ ചിലപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതൊന്നും കൂട്ടൂല, നൂറ്ററുപതൊക്കെ കൂട്ടി അല്ലെങ്കിൽ നൂറ്റി ഇരുപതൊക്കെ കൂട്ടി നിർത്തുകയാലും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്നിട്ട് സ്വർണം വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക. സ്വർണം അതിവേഗം മൂവായിരം യു എസ് ഡോളറിലേക്കൊക്കെ എത്തിയേക്കും എന്നുള്ള നിഗമനങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും കേരളത്തിൽ സ്വർണ്ണവില വേഗം അറുപതിനായിരം ആവും എന്നുള്ള പോക്കിലേക്കാണ് പോകുന്നത്. സ്വർണം വാങ്ങാനുള്ളവർ സ്വർണ്ണവില കുറയുമ്പോൾ വാങ്ങുക, ഇപ്പോൾ ഉള്ള വിപണിയിൽ നിന്നും കുറയുമ്പോൾ വാങ്ങുക. വിൽക്കാനുള്ളവർ ഗതികെട്ട് നിൽക്കുന്നവർ പിന്നെ ഞാൻ പറയുന്ന ആവശ്യമില്ല, കാരണം ഗതികെട്ട് നിൽക്കുന്നവരെ ഈ കാര്യം വിൽക്കാനുള്ള ആളുകളൊക്കെ. അപ്പോൾ അവരെന്ത് ചെയ്യും? ഞാൻ പറയാനൊന്നും കാത്തിക്കില്ല. ഓക്കെ, എന്തായാലും ഇപ്പോൾ ഉയരുന്ന അവസ്ഥയാണുള്ളത്. ഈ പ്രോബ്ലംസ് എങ്ങോട്ട് പോകുന്നുണ്ട് എന്ന് നോക്കുക, വെയിറ്റ് ചെയ്യാൻ കഴിയുന്ന ആളുകളൊക്കെ. കാരണം ഈ റഷ്യ ഉക്രൈൻ ഒക്കെ വലിയ എന്തൊക്കെയായി മാറുമെന്ന് എനിക്ക് പേടിയാണ്ട് ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഗോൾഡൊന്നും വേണ്ടി വരില്ല. എന്തായാലും സമാധാനം വരട്ടെ. ഓക്കെ, അടുത്ത അപ്ഡേറ്റ് കിട്ടുന്നതിന് വേണ്ടി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈവ് മറ്റുള്ളതൊക്കെ നോക്കുക.